സമസ്തയുമായുള്ള തർക്കങ്ങൾ ഏതാണ്ടൊക്കെ ഒന്ന് പരിഹരിച്ചു വന്നാണ്. എങ്കിലും ലീഗിനുള്ളിൽ തലവേദനയും പടലപിണക്കങ്ങളും ഒന്നും കുറയുന്നില്ല എന്നാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്. ഇപ്പോഴും വിഷയം രാജ്യസഭാ സീറ്റ് തന്നെയാണ്. UDFന്റെ രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നേടാനായി. പക്ഷേ യൂത്ത് ലീഗിനെ ആര് സമാധാനിപ്പിക്കും എന്നാണിപ്പോൾ ലീഗിനുള്ളിലെ ചോദ്യം. ഉറപ്പായും ലീഗിലെ യുവപ്രാതിനിധ്യം രാജ്യസഭയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയതാണ് ലീഗ് നേതൃത്വം. പക്ഷേ അതൊക്കെ കാറ്റിൽ പറന്നു. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ ലീഗിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. ഇതിലൊക്കെ കടുത്ത പ്രതിഷേധമാണ് ലീഗിലെ യുവനിര മുന്നോട്ട് വയ്ക്കുന്നത്. യൂത്ത് ലീഗിന് സീറ്റ് നൽകണമെന്ന ആവശ്യം ശക്തമായപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിൽ യുവാക്കളെ, യൂത്ത് ലീഗ് നേതാക്കളെ പരിഗണിക്കാമെന്ന ഉറപ്പാണിപ്പോൾ ലീഗ് നേതൃത്വം വാഗ്ദാനം നൽകിയിരിക്കുന്നത്. പരസ്യമായ പ്രതിഷേധത്തിലേക്ക് ഇതുവരെ നീങ്ങുന്നില്ലെങ്കിലും തങ്ങളെ തുടർച്ചയായി അവഗണിക്കുന്നു, അതിന്റെ വേദന തങ്ങൾക്കുണ്ട് എന്ന വികാരമാണ് യൂത്ത് ലീഗ് നേതാക്കൾക്ക്. യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി VK Faisal Babu, സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz, AKM Ashraf എന്നിവരിൽ ഒരാളെ ഇത്തവണ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു യൂത്ത് ലീഗ്. എന്നാൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചപ്പോൾ സീറ്റ് ഹാരിസ് ബീരാന് നൽകി. സീറ്റ് യൂത്ത് ലീഗിന് നൽകിയില്ലെങ്കിലും ഒരു യുവ നേതാവിനെ തന്നെയാണ് തങ്ങൾ പരിഗണിച്ചത് എന്ന ഒഴിവുകഴിവാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം യൂത്ത് ലീഗിനോട് പറയുന്നത്. ഇതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് യൂത്ത് ലീഗുകാർ. പക്ഷേ സർക്കാരിനെതിരെ സമരം ചെയ്യാനും അടിവാങ്ങാനുമൊക്കെ മാത്രം യൂത്ത് ലീഗുകാരും MSFും സ്ഥാനമാനങ്ങളൊക്കെ മുതിർന്ന നേതാക്കൾക്ക് എന്ന നിലപാട് അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന നിലപാടാണ് യൂത്ത് ലീഗ് നേതൃത്വത്തിൻ്റേത്. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ യൂത്ത് നേതാക്കളുമായി സീറ്റ് ആവശ്യത്തിന്മേൽ നേരത്തെ തന്നെ ചർച്ചകൾ നടത്തിയിരുന്നു. BJP സർക്കാരിനെതിരെ രാജ്യസഭയിൽ കടുത്ത നിലപാടുകൾ കൈക്കൊള്ളാൻ തക്കതായ ഒരു മുതിർന്ന നേതാവ് തന്നെ വേണമെന്നതാണ് ലീഗിന്റെ തീരുമാനമെന്നാണ് പാണക്കാട് തങ്ങൾ യൂത്ത് ലീഗ് നേതൃത്വത്തെ അറിയിച്ചത്. അതുകൊണ്ടാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ സ്ഥാനാർത്ഥിയാക്കിയതെന്നും വ്യക്തമാക്കി. ഇതോടെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗിന് കൂടുതൽ പ്രാതിനിധ്യം നൽകുമെന്ന് ഉറപ്പ് നൽകിയത്. അതിന് കാത്തിരുന്ന് കാണണം. ലോക്സഭാ സീറ്റിലേക്ക് പരിഗണിക്കണമെന്ന് മുതിർന്ന ലീഗ് നേതാക്കളെ കണ്ട് യൂത്ത് ലീഗ് നേരത്തെ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ മുതിർന്നവർ മത്സരിക്കട്ടെ എന്നായിരുന്നു ഒരു വിഭാഗം ലീഗ് നേതൃത്വത്തിന്റെ നിലപാടും. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ആദ്യഘട്ടത്തിൽ ലോക്സഭയിലേക്ക് യൂത്ത് ലീഗ് പ്രതിനിധിയും പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അനുഭവ സമ്പന്നരായ നേതാക്കൾ തന്നെ ലോക്സഭയിൽ വേണമെന്ന് പാർട്ടി തീരുമാനിക്കുകയും അങ്ങനെയാണ് ET Muhammad ബഷീറിനെയും അബ്ദുൾ സമദ് സമദാനിയെയും വീണ്ടും മത്സരിപ്പിക്കാൻ തീരുമാനമായതും. അപ്പോൾ പിന്നീടുള്ള ചർച്ച രാജ്യസഭാ സീറ്റായി. അതിലും യൂത്ത് ലീഗ് നേതാക്കളെ പരിഗണിക്കാമെന്ന് ആദ്യം ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ കാര്യങ്ങൾ പെട്ടെന്നാണ് തകിടം മറിഞ്ഞത്. എന്തായാലും സമസ്തയ്ക്കുള്ളിലെ വിവാദങ്ങൾ ഒരു പരിധിവരെ അവസാനിപ്പിച്ച് സമസ്തയുമായി ഒത്തുതീർപ്പിന് തയ്യാറായ മുസ്ലിം ലീഗ് നേതൃത്വത്തിന് ഇനി യൂത്ത് ലീഗിനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നറിയാതെ കുഴങ്ങുന്ന അവസ്ഥയാണ്.